നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ട് മുതൽ നവംബർ ഇരുപത്താറ് വരെ ശുക്രൻ തുലാം രാശിയിൽ വരും. അപ്പോൾ കന്നി രാശിക്കുള്ള ഫലങ്ങൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. കന്നിരാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഉത്രം അവസാന രണ്ട് മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് പൊതുവേ നല്ല കാലം ആണ്. പ്രത്യേകിച്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വന്നു. ഇപ്പോൾ തന്നെ ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുമ്പോൾ അനുകൂലമായിട്ടുള്ള ഫലമൊക്കെ തരുന്നു. പക്ഷേ ശുക്രൻ്റെ നീചരാശിയാണ് കന്നിരാശി. അപ്പോൾ അതിന് ഫലങ്ങൾ ഗുണഫലങ്ങൾ കുറയും. പക്ഷേ ഇവിടെ നവംബർ രണ്ടിന് ശുക്രൻ തുലാം രാശിയിൽ സ്വക്ഷേത്രബലവാനായിട്ട് രണ്ടാം ഭാവത്തിൽ, അതായത് കന്നിരാശിയുടെ ധനസ്ഥാനത്ത് ശുക്രൻ വരുന്നു. ഓക്കെ, പക്ഷേ അവിടെ സൂര്യൻ തുലാം രാശിയിൽ നീചനായിട്ട് തുലാം രാശിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നവംബർ പതിനാറിന് സൂര്യൻ വൃശ്ചികത്തിലോട്ട് മാറും. അപ്പോൾ നവംബർ രണ്ട് മുതൽ നവംബർ പതിനാറ് വരെ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് ശുക്രൻ്റെ പൂർണ്ണമായ അനുഗ്രഹങ്ങൾ കിട്ടില്ല. പക്ഷേ നവംബർ പതിനാറ് തൊട്ട് നവംബർ ഇരുപത്താറ് വരെ ശുക്രൻ ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ശുക്രനും വ്യാഴവും അനുകൂലമായിട്ട് വരുന്നു, ഒരുമിച്ച് അനുകൂലമായിട്ട് വരുന്നു ശക്തമായ രീതിയിൽ. വ്യാഴ ഉച്ചരാശിയിൽ പതിനൊന്നാം ഭാവത്തിൽ, ശുക്രൻ ധനസ്ഥാനത്ത് സ്വക്ഷേത്രപരമായിട്ട് തുലാം രാശിയിൽ വരുന്നു. കൂടാതെ ഒക്ടോബർ ഇരുപത്തിയേഴിന് ചൊവ്വ അനുകൂലമായിട്ട് സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിൽ കന്നിരാശിക്ക് അനുകൂലമായിട്ട് വരുന്നു. ഓക്കെ, നേരത്തെ തന്നെ ആറാം ഭാവത്തിൽ സർപ്പവും അനുകൂലമാണ്. എങ്കിലും പ്രധാനമായിട്ടൊരു പ്രതികൂലാവസ്ഥ ഉള്ളത് ശനിക്ക് മാത്രമാണ് ഏഴാം ഭാവത്തിൽ. അപ്പോൾ ആ ദോഷം തീർക്കാൻ നമ്മൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ബാക്കി ഗ്രഹങ്ങളൊക്കെ ഓക്കെയാണ്.
പിന്നെ നവംബർ പതിനാറിന് സൂര്യൻ വൃശ്ചികം രാശി രാശിയിലേക്ക് വരും. അപ്പോൾ അതും കന്നിരാശിക്ക് അനുകൂലമാണ്. നവംബർ പതിനാറ് തൊട്ട് വൃശ്ചികം മാസം വൃശ്ചിക രാശിയിൽ സൂര്യൻ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ പൊതുവെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നു. ശനി മാത്രമാണ് ഒരു ചെറിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ശുക്രൻ പ്രധാനമായിട്ട് ഒരു വലിയ മാറ്റം നടത്തുന്നു. ശുക്രനും വ്യാഴവും കൂടി, പിന്നെ ചൊവ്വ, ഓക്കെ, പതിനാറാം തീയതി തൊട്ട് സൂര്യൻ. അപ്പോൾ ചുരുക്കത്തിൽ നമ്മളിവിടെ പറയുന്നത് ഇന്നു മുതൽ നവംബർ ഇരുപത്താറ് വരെയുള്ള കന്നിരാശിയുടെ ഒരു നല്ല കാലം, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ശുക്രനും വ്യാഴവും ചൊവ്വയും സൂര്യനും ഒക്കെ ചേർന്ന് സർപ്പവും ഒക്കെ ചേർന്ന് നിരവധി നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ് കന്നിരാശിക്ക് സമ്മാനിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെ കാര്യം പറയാം. അത് പരമാവധി നേട്ടങ്ങൾ കൊണ്ടുവരികയാണ്. അത് ഡിസംബർ അഞ്ച് വരെ തുടരും. വ്യാഴം കൊണ്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കറിയാം. ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഗുണഫലങ്ങൾ ഏകദേശം സിമിലറാണ്. ധനവരവ്, അസാമാന്യമായിട്ടുള്ള ധനവരവ്, നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന പണം എന്ന് പറയുമ്പോൾ ബ്ലോക്കായി കിടന്ന ഒരു സാമ്പത്തിക ഇടപാട് നിങ്ങളത് ഏതാണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ള വിചാരത്തിൽ ഇരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടത് നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. പിന്നെ ശുക്രൻ വഴി കലാസാഹിത്യ രംഗങ്ങളിൽ ശോഭിക്കാനാവും. വ്യാഴവും ശുക്രനും തരുന്ന ഭൗതിക സുഖങ്ങൾ ഒന്നും രണ്ടും ഒന്നുമല്ല, നിരവധിയുണ്ട്. വീട്, വാഹനം, നല്ല ആഹാരം, വസ്ത്രം, ആഭരണം, സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ സുഹൃത്തുക്കളല്ല നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൽ ഉന്നതരുമായിട്ട് നിങ്ങൾക്ക് അടുപ്പം പുലർത്താനും അതുവഴി നേട്ടമുണ്ടാക്കാനും നിങ്ങൾക്ക് കഴിയും. ഓക്കെ, അപ്പോൾ ശുക്രനും വ്യാഴവും കൂടി ഈ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങളും മറ്റ് ജീവിത സൗകര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് നേടിത്തരും. കൂടാതെ സൂര്യൻ പതിനാറാം തീയതി നവംബർ പതിനാറാം തീയതി വൃശ്ചികത്തിൽ വരുമ്പോൾ തൊഴിൽ ലാഭം, വൃശ്ചികമാസം മുഴുവൻ തൊഴിൽ ലാഭം, സന്താന നേട്ടം, പിതൃഗുണം ഒക്കെ വരുന്നു.
അതിൻ്റെ കൂടെ നമുക്ക് സർപ്പം അനുകൂലമായിട്ട്. അപ്പോൾ നവംബർ പതിനാറിന് ശേഷം സൂര്യൻ, അതുപോലെ തന്നെ ചൊവ്വ, സർപ്പം, ഇത് മൂന്നും കൂടി നിങ്ങൾക്ക് പിതൃസ്വത്ത് കൊണ്ടുവരാനുള്ള സാധ്യത. അതായത് പിതൃസ്വത്ത് പുതിയതായിട്ട് ലഭിക്കുകയോ അതല്ലെങ്കിൽ നേരത്തെ തന്നെ നിങ്ങളുടെ കൈ വന്ന പിതൃസ്വത്ത് അതിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. പിന്നെ നിങ്ങൾക്ക് സർപ്പം അനുകൂലമായിട്ട് നിൽക്കുകയാണ് ആറാം ഭാവത്തിൽ. അപ്പോൾ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനലബ്ധി എന്ന് പറയുമ്പോൾ ഈ സർപ്പവും ശുക്രനുമൊക്കെ തരുന്ന, ചൊവ്വയും ഒക്കെ തരുന്ന ധനലബ്ധി എന്ന് പറയുമ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ഉള്ള ഒരു ധനവരവ് ആകുമ്പോൾ അത് ആയിരം രണ്ടായിരം രൂപയായിരിക്കില്ല, ചിലപ്പോൾ ലക്ഷങ്ങളുമല്ല, അതിന് മേളിലോട്ട് പോയെന്ന് വരും. പൂജ്യങ്ങളുടെ എണ്ണം കൂടും. ഓക്കെ, അപ്പോൾ പൊതുവെ കന്നിരാശിക്ക് നല്ല കാലമാണ്. ഏതാണ്ട് ഡിസംബർ അഞ്ച് വരെ നമുക്ക് പൊതുവെ നല്ല കാലമെന്ന് കന്നിരാശിക്ക് കുറിച്ച് പറയാം. ചൊവ്വ ഒക്ടോബർ ഇരുപത്തേഴ് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം നിൽക്കും. സൂര്യൻ വൃശ്ചികമാസം മുഴുവൻ. സർപ്പവും സർപ്പവും ശിഖിയും ഇനിയും ഏകദേശം എട്ടൊമ്പത് മാസം അനുകൂലമായിരിക്കും. അപ്പോൾ ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ അയ്യായിരം രൂപയ്ക്കൊന്നും ഓരോ ദിവസവും ലോട്ടറി എടുത്ത് കളയരുത്. ഒരു ലോട്ടറിയൊക്കെ ഒന്ന് പരീക്ഷിക്കാം, അതിനുള്ള ഒരു വെടിക്കുള്ള മരുന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ കന്നിരാശിക്ക് കന്നിരാശിക്കാർക്ക് എല്ലാവർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭം, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.